അപ്പോൾ ആദ്യം പറഞ്ഞ ഈ സാധനം ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഫ്ലെക്സിബിൾ ആണ്. നമ്മളെ രണ്ടാമത്തെ ഐറ്റം Selfie Stick. അപ്പോൾ ഈ നൈറ്റ് ഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തേക്കുന്നതാണ് ഈ ലൈറ്റ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനലിലേക്ക് നിങ്ങൾക്കെല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ട് പ്രൊഡക്റ്റാണ്. ആ രണ്ട് പ്രൊഡക്റ്റിൽ ഒരെണ്ണം Mosquito ബാറ്റാണ്, നമ്മുടെ ഒരു സെൽഫി സ്റ്റിക്ക്. ഈ സെൽഫി സ്റ്റിക്കിന് പ്രത്യേകതയുണ്ട്, ഈ Mosquito ബാറ്റിനും പ്രത്യേകതയുണ്ട്. അതുകൊണ്ടാണ് ഈ സാധനം നിങ്ങൾക്ക് വേണ്ടി ഞാൻ ഇവിടെ റിവ്യൂ ചെയ്യുന്നത്. ചെറിയ വെറൈറ്റി ഉണ്ട് ആ സാധനത്തിൽ, പിന്നെ കാണാനും ഒരു സോ ക്യൂട്ടാണ്, ലുക്കാണ്. അപ്പം നമുക്ക് വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് കിടക്കാം. നമ്മുടെ ഫസ്റ്റ് പ്രോഡക്റ്റ് എന്ന് പറഞ്ഞാൽ ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ ടവേയുടെ ഒരു Mosquito ബാറ്റാണ്. ഈ ബാറ്റിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറയുന്നത് ഈ ബാറ്റ് ഫ്ലെക്സിബിൾ ആണെന്നുള്ളതാണ്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ രണ്ടാമത്തെ പ്രത്യേകത എന്ന് പറയുന്നത് സ്ട്രോങ് മെഷ എന്നാണ് പറയുന്നത്. പിന്നെ long battery and double high voltage. അതായത് ഒരു ഹൈ നമ്മൾ കുത്തിയിടുന്ന സമയത്ത് ഹൈ വോൾട്ടേജ് വന്നാൽ പോലും ഈ ഒരു പ്രൊട്ടക്ഷൻ ഉണ്ട് ഇതിനകത്ത് ചെയ്തിരിക്കുന്ന ആ ഒരു ഫെസിലിറ്റി ഇതിനകത്ത് അവർ കൊടുത്തിട്ടുണ്ട്. മറ്റൊരു പ്രത്യേകത എന്ന് പറയുന്നത് high quality A B S plastic ആണ്. നല്ല ക്വാളിറ്റി ഉള്ള എ ബി എസ് ടെക്നോളജിയുള്ള പ്ലാസ്റ്റിക്കാണ് Mosquito ബാറ്റിൽ ഉപയോഗിച്ചത്. അതുകൊണ്ട് തന്നെയാണ് ഇത് ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്ന് പറയുന്നത്. പിന്നെ ഇതിൻ്റെ ഡിസ്ട്രിബ്യൂട്ടർ എൻ്റെ നമ്മുടെ ഷോപ്പിൽ ഈ ബാറ്റും കൊണ്ട് കൊണ്ടുവന്ന് കഴിഞ്ഞപ്പോൾ അയാൾ നമ്മളെടുത്ത് വളരെ, കാരണം ഞാൻ പറഞ്ഞ ബാറ്റ് ഇവിടെ ഉണ്ട് കേട്ടോ, ഒരുപാടുണ്ട്, വേറെ സോനാക്ഷി എന്ന് പറഞ്ഞ കമ്പനിയുടെ ഒക്കെ ബാറ്റൊക്കെ ഉണ്ട്. അതുകൊണ്ട് അപ്പോൾ പുള്ളി പറഞ്ഞതെന്നു വെച്ച് കഴിഞ്ഞാൽ നിങ്ങൾ ഈ ബാറ്റ് ഞാൻ കാണി നിങ്ങൾ എടുക്കണ്ട, ഞങ്ങൾ ഈ ബാറ്റ് ഒന്ന് കാണിച്ചറിയാം ഇതിൻ്റെ പ്രത്യേകത എന്നാന്ന്. ഈ ബാറ്റ് പുള്ളി പറഞ്ഞതെന്ന് വെച്ചാൽ പുള്ളി ആദ്യം ഈ ബാറ്റ് എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് വളച്ചു, ഒന്നാമത്തെ കാര്യം. രണ്ടാമത്തെ കാര്യം പുള്ളി ചെയ്തതെന്ന് വെച്ചാൽ ഈ ബാറ്റ് അവിടെ ഉണ്ടായിരുന്ന ഒരു സ്ഥലത്തോട്ട് ഭിത്തി അടിച്ചു. പിന്നെ നിലത്ത് രണ്ട് മൂന്ന് പ്രാവശ്യം ഇടും. പിന്നെ റെഫ്യൂസ് ചെയ്യാൻ ഏതൊക്കെ രീതിയിൽ റെഫ്യൂസ് ചെയ്യാൻ പറ്റുന്നോ ആ രീതിയിലെല്ലാം നമ്മളെ, ഇത് ശരിക്കും പറഞ്ഞാൽ ഡിസ്ട്രിബ്യൂട്ടർ നമ്മളെ ഇങ്ങനെ എടുപ്പിക്കാൻ വേണ്ടി ചെയ്യണമാണോ എന്ന് എനിക്കറിയാൻ പാടില്ല. അങ്ങനെ അത് അവരുടെ ജോലിയാണ്, അതൊക്കെ എന്തെങ്കിലും ആയിക്കോട്ടെ, ഒന്നും കുഴപ്പമില്ല. പക്ഷെ നമ്മളെ ഏതൊക്കെ രീതിയിൽ വിശ്വസിക്കാൻ പറ്റുന്നോ ആ രീതിയിൽ അവർ ചെയ്തു. അപ്പോൾ അതിനുശേഷം പുള്ളി പറഞ്ഞു, ഈ ബാറ്റ് എടുത്തു കഴിഞ്ഞിട്ട് പുള്ളി പറഞ്ഞു നിങ്ങൾ ഈ ബാറ്റ് ഒന്ന് ഓൺ ചെയ്ത് വർക്ക് ചെയ്ത് നോക്കാൻ പറഞ്ഞു. വർക്ക് ചെയ്തു, ഒരു കുഴപ്പമില്ല, ഭംഗിയായിട്ട് വർക്ക് ചെയ്യുന്നുണ്ട്. പിന്നെ ഇതിൻ്റെ ഏറ്റവും വലിയ പ്രത്യേകത ആറ് മാസം സാധനം റീപ്ലേസ്മെൻറ്റ് വാറണ്ടി കൊടുക്കുന്നുണ്ട്. റീപ്ലേസ്മെൻറ്റ് വാറണ്ടി എന്ന് പറയുമ്പോൾ ഒരു കാര്യമുണ്ട്, ഈ ബാറ്റ് ആറ് മാസത്തിനുള്ളിൽ നിങ്ങളിത് കൊണ്ടുപോയി കഴിഞ്ഞിട്ട് ഈ ബാറ്റ് കംപ്ലൈൻറ്റ് ആയി കഴിഞ്ഞാൽ ഓൾറെഡി നന്നാക്കാൻ പറ്റുന്ന കംപ്ലൈൻ്റ് ആണ്, റീപ്ലേസ് ചെയ്യും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. ആറ് മണിക്കൂർ ഇത് റീചാർജബിൾ ചെയ്യണമെന്നാണ് റീചാർജ് ചെയ്യണമെന്നാണ് കമ്പനി പറയുന്നത്. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഇമ്പോർട്ടൻസ് ആയിട്ട് തന്നെ അവർ കൊടുത്തേക്കണേ. അതായത് നമ്മൾ ചാർജ് തീർന്നു കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ മണിക്കൂർ മാത്രം കുത്തിയിട്ടിട്ട് ഉപയോഗിക്കാൻ ശ്രമിക്കരുത്. ആറ് മണിക്കൂറെങ്കിലും ഈ സാധനം റീചാർജ് ചെയ്യണം എന്നാണ് ഇത് കമ്പനി പറയുന്നത്. ഇന്ത്യയിലെ തന്നെ number one rechargeable electronics mosquito ബാറ്റായിട്ടാണ് ഇവർ പറഞ്ഞിരിക്കുന്നത്. എന്താണെങ്കിലും ഇത് നിലവിൽ ഞാൻ ആദ്യം ഒരു പത്ത് ബാറ്റാണ് നമ്മുടെ ഷോപ്പിലേക്ക് ഈ സാധനം എടുത്തിട്ടുള്ളൂ. പത്ത് ബാറ്റിൽ അതിനകത്തൊരു അഞ്ച് ബാറ്റോളം നമ്മുടെ ഷോപ്പിൽ നിന്ന് ഈ സാധനം ചിലവായിട്ടുണ്ട്. ഈ അഞ്ച് ബാറ്റ് ഇതുവരെ കൊണ്ടുപോയിട്ട് ഒരു കസ്റ്റമർ അത് കംപ്ലൈൻ്റ് ആയിട്ട് റിട്ടേൺ ചെയ്യുകയോ അല്ലെങ്കിൽ കംപ്ലൈൻ്റ് ആയി എന്ന് ഇതുവരെ പറഞ്ഞിട്ടില്ല എന്നുള്ളത് ഏറ്റവും വലിയൊരു കാര്യമാണ്. അപ്പോൾ ഞാൻ ഈ സാധനം ഉപയോഗിച്ചിട്ട് നോക്കിയിട്ടില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ഞാൻ ആ ഡിസ്ട്രിബ്യൂട്ടർ കണ്ടത് ഓപ്പൺ ചെയ്ത് നമ്മളെ കാണിച്ചു തന്ന രീതി മാത്രമേ ഉള്ളൂ. പക്ഷേ ഞാൻ ഇത്ര നാളിത് കൊണ്ടുവന്നിട്ട് റിവ്യൂ ചെയ്യാണ്ടിരുന്നത് വേറൊരു കാര്യമല്ല. ഇത് ബേസിക്കലി ഈ സാധനം ആരെങ്കിലും കംപ്ലയിൻറ്റ് റിപ്പോർട്ട് ചെയ്യുന്നുണ്ടോ? ഞാനൊരു ടീം നമ്മുടെ ഷോപ്പിൽ നിന്ന് സാധനം കൊണ്ടുപോയപ്പോൾ അയാൾ വിളിച്ചു വെച്ചപ്പോൾ പറഞ്ഞു ഇതുവരെ ബാറ്റിന് കംപ്ലയിൻസുകളൊന്നും ഇല്ലെന്ന് പറഞ്ഞു. അപ്പോൾ അങ്ങനെ ഞാൻ പറഞ്ഞുകൊണ്ടാണ് ഈ ബാറ്റ് നിലവിൽ ഞാനിത് റിവ്യൂ ചെയ്യാനായിട്ട് തീരുമാനമെടുത്തത്. പിന്നെ ഇതിൻ്റെ വില എന്ന് പറയുന്നത് നമുക്ക് അഞ്ഞൂറ്റി എൺപത് രൂപയാണ് എം ആർ പി നമുക്ക് കൊടുക്കുന്നത്. കാരണം ഇതിനകത്ത് ഇതിനകത്ത് ഞാനിത് കൊടുക്കുന്ന പ്രൈസ് അഞ്ഞൂറ്റമ്പതാണ്, വേറെ ഒന്നുമല്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബേസിക്കലി ഈ പ്രൊഡക്റ്റ് നമുക്ക് മാർജിൻ വളരെ കുറവാണ്. അതുകൊണ്ട് തന്നെ നമുക്ക് എന്നാൽ പിന്നെ അഞ്ഞൂറിന് കൊടുത്താൽ പോരെ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അഞ്ഞൂറിന് കൊടുത്താൽ കമ്പനിക്ക് നഷ്ടം വരും. അത് കാരണം അഞ്ഞൂറ്റമ്പത് രൂപയ്ക്ക് തന്നെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം എന്താ വെച്ചാൽ മുപ്പത് രൂപ ഈ കുറച്ച് ഒരു ഇളവ് ഇതിൽ നിന്ന് തരാൻ നമുക്ക് നിലവിൽ കഴിയില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ ബാറ്റിന് വളരെ മാർജിൻ നമുക്ക് കിട്ടണ കുറവാണ്. അതുകൊണ്ട് നിങ്ങളാ കാര്യത്തിൽ സഹകരിക്കുക. പിന്നെ നമുക്ക് എന്താണെങ്കിലും നമുക്ക് ഈ ബാറ്റൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ അതിൻ്റെ ആ ഫ്ലെക്സിബിളോ അതുപോലെ തന്നെ നിലത്ത് ചവിട്ടി നിന്ന് ഇടിക്കാൻ പിന്നെ രീതിയിൽ ഞാൻ കാണിക്കണമെന്നില്ല. പക്ഷേ എന്നാലും ഫ്ലെക്സിബിൾ ഉണ്ടോ എന്നുള്ള കാര്യങ്ങളെക്കുറിച്ച് അല്ലെങ്കിൽ ഇതിൻ്റെ മെറ്റീരിയൽസിൻ്റെ ക്വാളിറ്റിയെക്കുറിച്ച് നിങ്ങൾക്കൊരു ബോധം ഉണ്ടാക്കുന്നില്ല ഞാൻ കാണിച്ചു തരാം. ഓക്കെ, നമ്മുടെ ബാറ്റ് കവറിൽ നിന്ന് നമ്മൾ എടുത്തു കഴിഞ്ഞു. ഈ ബാറ്റിൻ്റെ ഫ്രണ്ടിൽ ടവറുടെ ഒരു സ്റ്റിക്കർ കൊടുത്തിട്ടുണ്ട്. ആ സ്റ്റിക്കർ നമുക്കൊന്ന് റിമൂവ് ചെയ്യാം. ഇന്ന് എ സിയിൽ ഇത് കണക്ട് ചെയ്ത് ചാർജ് ചെയ്യാവുന്നതാണ്. ബാക്കിയുള്ള സ്വിച്ചുകളെല്ലാം മാനുവലായിട്ട് അങ്ങനെ തന്നെ കൊടുത്തിട്ടുണ്ട്, സാധാരണ ബാറ്റിലുള്ള പോലെ തന്നെ കൊടുത്തിരിക്കുന്നത്. പിന്നെ നമുക്ക് ഈ പറഞ്ഞ കാര്യം ഒന്ന് ജസ്റ്റ് ഒന്ന് നോക്കാം. കാരണം ഇവർ ആദ്യം പറഞ്ഞ ഈ സാധനം ഭയങ്കര ഫ്ലെക്സിബിൾ ആണെന്നുള്ളതാണ്. ആ ഫ്ലെക്സിബിൾ ആണോ എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. തീർച്ചയായിട്ടും ഫ്ലെക്സിബിളാണ്. നല്ല രീതിയിൽ വളയവും കാര്യങ്ങളൊക്കെ ഉണ്ട്. അതുകൊണ്ട് തന്നെയാണ് ഇത് നിലത്തുനിന്ന് ഇതിങ്ങനെ ഇങ്ങനെ ഒന്ന് എവിടെയെങ്കിലും പോയി ഇടിച്ചാലും ഈ ബാറ്റിനൊന്നും പറ്റൂല എന്ന് പറയാം. കാരണം ഇങ്ങനെ ഈ തട്ടുന്ന സമയത്ത് എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഇങ്ങനെ എവിടെയെങ്കിലും പോയി ഇങ്ങനെ ഒന്ന് തട്ടി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിന് ഈ പറഞ്ഞ പോലെ കംപ്ലൈൻറ്റ് വരാനുള്ള ചാൻസ് ഉണ്ട് മറ്റു ബാറ്റുകൾ. പക്ഷേ ഈ ബാറ്റിൻ്റെ കാര്യത്തിൽ അങ്ങനെ സംഭവിക്കില്ല. അതുകൊണ്ടാണ് പിള്ളേരിത് റെഫ്യൂസ് ചെയ്താൽ പോലും ഒന്നും സംഭവിക്കില്ല എന്ന് പറയാനുള്ള മെയിൻ കാരണം. അതുകൊണ്ടാണ് അവരിങ്ങനെ നിലത്തൊക്കെ അടിക്കുകയും നിലത്തിടുകയും ഒക്കെ അവർ കാണിച്ചു തന്നത്. ഏതായാലും നമുക്ക് ഈ ബാറ്റ് സെയിലിലുള്ളതായതുകൊണ്ട് ഞാൻ ആ തരത്തിലൊന്നും കാണിക്കുന്നില്ല. പിന്നെ അവർ പറഞ്ഞ രീതിയിൽ നല്ല മെറ്റീരിയൽസ് ക്വാളിറ്റിയാണ് ഈ നിലവിൽ അവർ കൊടുത്തിരിക്കുന്നത്. നിങ്ങൾക്ക് കാണ കാണാ വീഡിയോയിൽ കാണുമ്പോൾ എത്രമാത്രം നിങ്ങൾക്ക് അതിൻ്റെ ഒരു കിട്ടുമെന്ന് എനിക്കറിയാൻ പാടില്ല. പക്ഷേ എന്നാലും നിങ്ങൾക്ക് ഇതിൻ്റെ മെറ്റീരിയൽസ് കാണുമ്പോൾ ഏകദേശം ഒരു ഇത് കിട്ടും. നല്ല മികച്ച ഫിനിഷിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. പിന്നെ നമുക്ക് ഈ ബാറ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിൻ്റെ പവർ കാര്യങ്ങൾ എന്തോരം ഉണ്ടെന്നുള്ള കാര്യം ജസ്റ്റ് ഒന്ന് ടെസ്റ്റ് ചെയ്യാം. ഇതിനകത്ത് ഇപ്പോൾ എന്തോരം ബാറ്ററി ലെവൽ ബാറ്ററി ചാർജ് ഉണ്ടെന്ന് അറിയാൻ പാടില്ല. എന്നാലും ഇതിൻ്റെ ഒരു പ്രവർത്തനം നിങ്ങളെ ജസ്റ്റ് കാണിക്കാൻ വേണ്ടി ഷോർട്ട് ചെയ്ത് നമുക്ക് ലൈൻ ഒന്ന് ഷോർട്ട് ചെയ്തിട്ട് ഇതിൻ്റെ പവർ എന്തോരം ഉണ്ടെന്ന് നമുക്ക് നോക്കാം. ഇപ്പോൾ ബാറ്ററി ഫുൾ ചാർജ് ഒന്നും ആയിരിക്കില്ല, എങ്കിലും നമുക്കുള്ള പവർ വെച്ച് നമുക്ക് നോക്കാം. നല്ല നല്ല ഒരു ബാറ്ററി ഫുള്ളാണെന്ന് എനിക്കറിയില്ല, എന്നാലും നല്ലൊരു പവറുണ്ട്. ഷോർട്ട് ചെയ്യുമ്പോൾ നിങ്ങൾക്ക് കാണാൻ പറ്റും.
ഏതാണ്ട് ആറ് മാസത്തെ വാറണ്ടിയിലാണ് ഈ ബാറ്റ് വന്നിരിക്കുന്നത്. ഞാൻ ബാറ്റ് കൊടുത്തിട്ട് ഏകദേശം നാല് മാസത്തിന് മേളിലായി. ഒരു കസ്റ്റമറും ഇതുവരെ കംപ്ലൈൻറ്റ് പറഞ്ഞിട്ടുമില്ല. അതുകൊണ്ടാണ് ഈ ബാറ്റ് റിവ്യൂ ചെയ്യുന്നത്. ഈ ബാറ്റിൻ്റെ റേറ്റ് ഞാൻ ആദ്യം പറഞ്ഞ പോലെ തന്നെ അഞ്ഞൂറ്റി എൺപത് രൂപയാണ്. മുപ്പത് രൂപ ഡിസ്കൗണ്ടിൽ അഞ്ഞൂറ്റി അമ്പത് രൂപയ്ക്ക് ഈ ഷോപ്പിൽ നമുക്ക് ഈ സാധനം കൊടുക്കുന്നതാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ബാറ്റിന് വളരെ മാർജിൻ കുറവാണ്. അതുകൊണ്ട് തന്നെയാണ് നമുക്ക് അതിൽ താത്തി കൊടുക്കാൻ കഴിയില്ല എന്നും ഞാൻ ആദ്യം പറഞ്ഞിരുന്നു. അപ്പോൾ ഈ പ്രൊഡക്റ്റിനെ കുറിച്ചുള്ള വിവരം നിലവിൽ തീർന്നിരിക്കുകയാണ്. ഈ ഷോ ഈ സാധനം നമ്മുടെ സൂര്യ ഇലക്ട്രോണിക്സിൽ വന്നു കഴിഞ്ഞാൽ ടവോയുടെ Mosquito ബാറ്റ് നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാവുന്നതാണ്. ഇതിന് കുറച്ച് സ്റ്റോക്കുകൾ മാത്രമേ ഉള്ളൂ, ഏതാണ്ട് നാലഞ്ച് പീസുള്ളൂ. ബാറ്റ് തീർന്നാലും ആവശ്യപ്പെട്ട് കഴിഞ്ഞാൽ ഒന്നോ രണ്ടോ ദിവസത്തിനുള്ളിൽ ഈ കമ്പനിയുടെ ബാറ്റ് നിങ്ങൾക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് എത്തിച്ച് തരുന്നതാണ്. ഓക്കെ, നമ്മളെ രണ്ടാമത്തെ ഐറ്റം ഒരു കിടിലൻ ഐറ്റമാണ്. ഞാൻ ആദ്യം പറഞ്ഞ പോലെ Selfie Stick. അതിനും ഒരു വെറൈറ്റി ഉണ്ട്. കാരണം വെച്ച് കഴിഞ്ഞാൽ ഈ സെൽഫി സ്റ്റിക്ക് കൺട്രോൾ ചെയ്യണത് വേറെ ഒന്നുമല്ല, ബ്ലൂടൂത്തിലാണ്. ബ്ലൂടൂത്തിൽ, അതായത് നമ്മുടെ ഫോൺ ബ്ലൂടൂത്തായിട്ട് കണക്ട് ചെയ്യുന്നു. ഇതിനൊരു റിമോട്ട് കൺട്രോൾ ഉണ്ട്. സെൽഫി സ്റ്റിക്കിൽ അത് ഫിക്സ് ചെയ്തിട്ടുണ്ട്. അതിൽ നിന്ന് വേണമെങ്കിൽ നമ്മൾ കയ്യിലെടുത്ത് പിടിക്കാവുന്ന രീതിയിലാണ് ഇതിൻ്റെ കൺട്രോളിങ് കാര്യങ്ങൾ. പിന്നെ ഇതിൻ്റെ മറ്റൊരു പ്രത്യേകത എന്ന് പറഞ്ഞാൽ രണ്ട് ലൈറ്റ് ഉണ്ട്. കാരണം നൈറ്റ് ഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടിയാണ് ഈ ലൈറ്റ് കൊടുത്തിരിക്കുന്നത്. പിന്നെ ഇതിനകത്ത് കുറച്ച് മെൻഷൻ ചെയ്തിരിക്കുന്ന പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽസ് പറയുവാണെങ്കിൽ ഇതിൻ്റെ വെയിറ്റ് നൂറ്റി നാൽപ്പത്തി അഞ്ച് ഗ്രാമാണ്. എഴുപത് എം എച്ച് ആണ് ഇതിൻ്റെ ബാറ്ററിയുടെ കപ്പാസിറ്റി വരുന്നത്. ഫോർ പോയിൻറ്റ് ടു ആണ് ഇതിൻ്റെ വയർലെസ് വേർഷൻ. പിന്നെ ഇതിൻ്റെ ഡിസ്റ്റൻസ് ആണ്, അതായത് നമുക്ക് ഈ പറഞ്ഞ പോലെ ഇതിൻ്റെ സെൽഫി സ്റ്റിക്കിൽ നമ്മൾ എവിടെയെങ്കിലും വെച്ചിട്ട് നമുക്ക് ഫോട്ടോ എടുക്കണമെന്നുണ്ടെങ്കിൽ അതിൻ്റെ നമ്മൾ മൊബൈലിൽ ഉള്ള ടൈമറൊക്കെ ഉണ്ട്. പക്ഷേ ആ ടൈമറിൻ്റെ ആവശ്യം ഇതിനെ സംബന്ധിച്ച് നമുക്ക് ഇതിനകത്തില്ല. ബ്ലൂടൂത്തിലാണ് കണക്ട് ചെയ്യണ കാരണം ഈ സാധനം നമുക്ക് കുറച്ച് അകലെ അകലെ അതായത് പത്ത് മീറ്റർ റേഞ്ചാണ് ഇവർ പറയുന്നത്. പത്ത് മീറ്റർ അപ്പുറം വരെ മാറി നിന്നിട്ട് നമുക്കിതിൻ്റെ ഫോട്ടോയും അല്ലെങ്കിൽ വീഡിയോ കൺട്രോളിൻ്റെ ഓൺ ചെയ്യാൻ കഴിയും എന്നാണ് ഇവരിതിനകത്ത് അവകാശപ്പെട്ടിരിക്കുന്നത്. എന്താണെങ്കിലും നമുക്ക് ഈ സാധനം ഓപ്പൺ ചെയ്ത് നോക്കിയിട്ട് ഈ പറഞ്ഞ രീതിയിൽ സെറ്റപ്പുകളൊക്കെ ഉണ്ടോ എന്ന് നമുക്ക് ജസ്റ്റ് നോക്കാം. ഓക്കെ, അപ്പോൾ ഇതാണ് നമ്മുടെ സെൽഫി സ്റ്റിക്ക്. പിന്നെ ഞാൻ പറഞ്ഞ പോലെ തന്നെ അതായത് നമ്മുടെ ക്യാമറ കൺട്രോൾ ചെയ്യാൻ വേണ്ടി ഒരു ബ്ലൂടൂത്തിൻ്റെ സാധനം ഇവർ കൊടുത്തിട്ടുണ്ട്. ദേ ഇതാണ് സാധനം. ഇതിനുള്ളിലാണ് നമ്മൾ ഈ പറഞ്ഞ പോലെ ബാറ്ററി ഇതിനകത്തുള്ളത്. സി പതിനാറ് എന്ന് പറയുന്ന ബാറ്ററി ഇതിനകത്തുണ്ട് ഉണ്ടോ. അപ്പോൾ ഈ ബാറ്ററി ഉപയോഗിച്ച് നിലവിൽ നമ്മുടെ ബ്ലൂടൂത്തായിട്ട് ഈ കൺട്രോൾ പെയർ ചെയ്യുക ബ്ലൂടൂത്ത് വഴി. ചെയ്ത് കഴിഞ്ഞിട്ട് ഇതിനകത്ത് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ഫോട്ടോ എടുക്കാൻ കഴിയും. അതാണ് ഇതിൻ്റെ ടെക്നോളജി എന്ന് പറഞ്ഞ സംഭവം. അത് നമുക്ക് വേണമെങ്കിൽ ഇതിനകത്ത് ഫിക്സ് ചെയ്യാം. ലോങ്ങിലാണ് സെൽഫി വെച്ചെടുക്കണമെങ്കിൽ നമുക്ക് ഈ പറഞ്ഞ പോലെ ഈ സാധനം എടുത്തുകൊണ്ട് പോയിട്ട് അവിടെ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ സംഭവം സെൽഫി എടുക്കും. അതാണ് ഇതിൻ്റെ പ്രത്യേകത. അത് വീഡിയോ ആണെങ്കിലും ഫോട്ടോ ആണെങ്കിലും എല്ലാം ഇതിനെ വെച്ച് കൺട്രോൾ ചെയ്യാൻ പറ്റും. പിന്നെ നമ്മൾ ആദ്യം പറഞ്ഞ പോലെ രണ്ട് ലൈറ്റ് ഉണ്ട്. രണ്ട് കാണിച്ചിട്ടുണ്ട് നിങ്ങൾക്ക് രണ്ടോ രണ്ട് ലൈറ്റ്, രണ്ട് വൈറ്റ് ലൈറ്റാണ് ഉപയോഗിച്ചിരിക്കുന്നത്. പിന്നെ ആ ലൈറ്റ് റീചാർജ് ചെയ്യാൻ വേണ്ടി നമുക്ക് ഇവിടെ പോർട്ട് കൊടുത്തിട്ടുണ്ട്. ഇവർ ഫൈവ് വോൾട്ടിൻ്റെ ചാർജർ കണക്ട് ചെയ്ത് കഴിഞ്ഞാൽ ഈ സാധനം നിങ്ങൾക്ക് റീചാർജ് ചെയ്യാൻ പറ്റും. കണ്ടോ, അങ്ങനെ രണ്ട് സൈഡിലുണ്ട്, രണ്ടിനും സെപ്പറേറ്റ് ചാർജിങ് പോർട്ടാണ് കൊടുത്തിരിക്കുന്നത്. ഇതിൻ്റെ ലൈറ്റ് നമുക്കൊന്ന് തെളിച്ച് നോക്കാം. അതിനുവേണ്ടി സൈഡിൽ ഒരു സ്വിച്ച് കൊടുത്തിട്ടുണ്ട്, രണ്ട് സൈഡിലും സ്വിച്ച് കൊടുത്തിട്ടുണ്ട്. നമുക്ക് ലൈറ്റ് ഒന്ന് തെളിച്ച് നോക്കാം. കണ്ടോ, രണ്ട് ബ്രൈറ്റാണ്. ഫസ്റ്റ് ബ്രൈറ്റ് ഇപ്പോൾ ഓഫ്, ജസ്റ്റ് ഓൺ. ഒന്നുകൂടെ കഴിഞ്ഞാൽ വീണ്ടും ബ്രൈറ്റ് കൂടും. അതുപോലെ തന്നെ താഴത്തെ ലൈറ്റും ജസ്റ്റ് വൺ ടു, അങ്ങനെ രണ്ട് ബ്രൈറ്റാണ് കൊടുത്തിരിക്കുന്നത്. പിന്നെ മൊബൈൽ നമുക്ക് ഇതിൻ്റെ ഇടയിൽ കണക്ട് ചെയ്തേക്കാം. അവിടെ ഒരു കാണിച്ചിട്ടുണ്ട്, കണ്ടോ. ഇത് മൊബൈൽ വെക്കാൻ പറ്റുന്ന രീതിയിൽ സ്റ്റാൻഡാണ്. നമുക്ക് ലൈറ്റ് ഓഫ് ചെയ്യാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണാൻ പറ്റുള്ളൂ. ഇപ്പം നമുക്ക് മൊബൈൽ ഇതുപോലെ നമുക്ക് വെക്കാൻ പറ്റും. കണ്ടോ, മൊബൈൽ ഇതിനകത്ത് സെറ്റ് ചെയ്ത് വെച്ച് കഴിഞ്ഞു. ഇതാണ് സെറ്റ് ചെയ്ത് മൊബൈൽ നമുക്ക് സെറ്റ് ചെയ്ത് ഇതിനകത്ത് വെക്കാൻ പറ്റും. കണ്ടോ, അതിൻ്റെ ഇതിൻ്റെ കൺട്രോൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. ഞാനത് പിന്നെ ഫോട്ടോ നമുക്ക് പിന്നീട് എടുത്ത് കാണിക്കാം. ഞാനിപ്പോൾ ബാക്കിയുള്ള കുറച്ച് കാര്യങ്ങൾ പറയാം. പിന്നെ ഇതിൻ്റെ ഹൈറ്റ് കാര്യങ്ങളെക്കുറിച്ച് നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഒന്ന് കണ്ടോ, ഇവിടെ ഒരു മൂന്ന് പോർഷൻ ഉണ്ട്. ഇത്രയാണ് ഇതിന് ഹൈറ്റ് വന്നത്. കണ്ടോ, ഇത്ര ഇതാണ് ഗ്രൗണ്ട്. ഈ ലെവലിൽ നിന്ന് ഇത്രയും ഹൈറ്റാണ് ഇതിന് വന്നത്. നമുക്കിതിൻ്റെ ടോട്ടൽ ഹൈറ്റ് എന്തോരം ഉണ്ടെന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. ഇവിടെ ടേപ്പ് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. അതായത് ശരിക്കും പറഞ്ഞാൽ എൺപത്തി അഞ്ച് സെൻറ്റിമീറ്ററാണ് ഇതിൻ്റെ ടോട്ടൽ ഹൈറ്റ് വന്നത്. എൺപത്തി അഞ്ച് സെൻറ്റിമീറ്റർ ഹൈറ്റ് ഇതിനകത്ത് നമുക്ക് കിട്ടുന്നുണ്ട്. അത് വെച്ച് നമുക്ക് അത്യാവശ്യം നല്ലൊരു സെൽഫി കൺട്രോൾ ചെയ്യാനൊക്കെ നമുക്ക് പറ്റും. ഇപ്പം നമ്മൾ മൊബൈൽ നമ്മുടെ സ്റ്റാൻഡിൽ സെറ്റ് ചെയ്ത് കഴിഞ്ഞു. കണ്ടോ. അപ്പോൾ ഈ നൈറ്റ് ഷൂട്ടിന് വേണ്ടി ഉപയോഗിക്കാൻ വേണ്ടി കൊടുത്തേക്കണതാണ് ഈ ലൈറ്റ്. പെർഫെക്റ്റായിട്ട് ഷൂട്ട് ചെയ്യാൻ പറ്റുമെന്നാണ് ഇവർ പറയുന്നത്. റിമോട്ട് കണക്ട് ചെയ്തിട്ട് നമുക്ക് ഇതിൻ്റെ രണ്ട് മൂന്ന് സെൽഫി ഷോട്ട് എടുത്ത് നോക്കിയിട്ട് ഇതിൻ്റെ പെർഫോമൻസ് എങ്ങനെയുണ്ടെന്ന് ഞാൻ നിങ്ങളെ കാണിച്ചു തരാം. ഓക്കെ, അതിനുവേണ്ടി നമ്മൾ ഉപയോഗിക്കുന്ന സെൽഫി സ്റ്റിക്കിൻ്റെ കൂടെയുള്ള ഈ റിമോട്ട് കൺട്രോളാണ്. ഈ റിമോട്ട് കൺട്രോളിൽ പതിനാറ് ഇരുപതിൻ്റെ ഒരു ബാറ്ററിയാണ് ഉപയോഗിച്ചേക്കണത്. ഇതാണ് സാധനം. പതിനാറ് ഇരുപതിൻ്റെ ബാറ്ററി ഇതിനകത്ത് ലോഡ് ചെയ്തിട്ടുണ്ട്. അതിനുശേഷം നമ്മുടെ ഏത് മൊബൈലിലാണ് സെൽഫി എടുക്കാൻ ഉപയോഗിക്കണമെന്ന് വെച്ചാൽ ആ മൊബൈലായിട്ട് ഇത് പെയർ ചെയ്യുക എന്നുള്ള ഒറ്റ സെറ്റപ്പ് മാത്രമേ ഉള്ളൂ. അങ്ങനെ പെയർ ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ ഈ നിലവിലെ ആ മൊബൈലായിട്ട് ഇത് കണക്റ്റഡ് ആവുകയും ചെയ്യും. ഇത് ഇതിൽ പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ വളരെ ഈസി ആയിട്ട് ഇത് നമുക്ക് ഫോട്ടോ എടുക്കാനും സെൽഫി എടുക്കാനും വീഡിയോ എടുക്കാനും എല്ലാം സാധിക്കും. അതാണ് ഇതിൻ്റെ ഏക ഫെസിലിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ. പിന്നെ ലൈറ്റിൻ്റെ ഫെസിലിറ്റി ഉണ്ട്. വലിയ ലൈറ്റിങ് കിട്ടില്ല, എന്ന് വെച്ചാൽ ക്ലോസ് ആയിട്ട് കുറച്ച് ഷൂട്ടുള്ള സ്ഥലത്ത് നമുക്ക് നൈറ്റൊക്കെ എവിടെയെങ്കിലും പോകുന്ന സമയത്ത് വളരെ ഈസി ആയിട്ട് ഹാൻഡിൽ ചെയ്യാൻ കഴിയും. എന്താണെങ്കിലും നമുക്ക് ആ ഒരു ഷൂട്ടിലേക്ക്, അതായത് ഇതിൻ്റെ ആൻറ്റി ക്ലൈമാക്സിലേക്ക് നമുക്കൊന്ന് പോകാം. ഓക്കെ, ഫസ്റ്റ് നമ്മളിപ്പോൾ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സെൽഫിയാണ് എടുക്കാൻ പോണേ. അതുകൊണ്ട് നമ്മൾ ഈ റിമോട്ട് കൺട്രോൾ നമുക്ക് ഈ സെൽഫി സ്റ്റിക്കിലേക്ക് തന്നെ കയറ്റി വയ്ക്കാം.
ഈ റിമോട്ട് കൺട്രോൾ നമ്മുടെ മൊബൈലായിട്ട് പെയർ ചെയ്ത് കഴിഞ്ഞു. ഇനി നമുക്ക് സെൽഫി എടുക്കുക എന്നുള്ള ഒരു പരിപാടി മാത്രമാണ് ഇനി അവശേഷിക്കുന്നുള്ളൂ. എന്താണെങ്കിലും നമുക്ക് ഒന്ന് പ്രസ് ചെയ്ത് ഈ റിമോട്ട് കൺട്രോളിൽ നിന്ന് പ്രസ് ചെയ്തിട്ട് ഒരു സെൽഫി എടുക്കാം. അതിനുവേണ്ടി നമ്മൾ ഈ, ഈ സ്വിച്ചിലൊന്ന് പ്രസ് ചെയ്യുവാണ്. അപ്പോൾ നമ്മൾ സെൽഫി ഓൾറെഡി എടുത്തു കഴിഞ്ഞു. ഇനി അടുത്ത പരിപാടി എന്ന് വെച്ചാൽ ഇതിനകത്ത് രണ്ട് ലൈറ്റ് ഉണ്ട്. ആ ലൈറ്റിൻ്റെ പവർ കൊണ്ട് സെൽഫി എടുക്കാൻ കഴിയും. ലൈറ്റൊന്നും ഇല്ലാത്ത സ്ഥലത്ത് നമുക്ക് എങ്ങനെയാണ് ഇത് ഇതിൻ്റെ ലൈറ്റ് നമുക്ക് ഉപയോഗിക്കാൻ പറ്റുന്നത് എന്നുള്ള കാര്യം നമുക്ക് ജസ്റ്റ് ഒന്ന് നോക്കാം. നമ്മുടെ റൂമിലെ ലൈറ്റ് ഒന്ന് ഓഫ് ചെയ്യുവാണ്. അതിന് ശേഷം നമുക്ക് ഈ ലൈറ്റിൻ്റെ പവർ ജസ്റ്റ് ഒന്ന് നോക്കാം. ഓക്കെ, പൊന്നു മച്ചാനെ, കിഡു ഒന്നും പറയാനില്ല, കിഡിലെ ലൈറ്റാണ്. ഓ പൊളിച്ചു കണ്ടോ, ഹെവി ലൈറ്റാണ്, നല്ല ലൈറ്റാണ്. അത്യാവശ്യം ഒരു ഒരു നൈറ്റ് ഷൂട്ടിന് നമുക്ക് പോയി കഴിഞ്ഞാൽ നമുക്ക് ഒരു സെൽഫി വീഡിയോ ഷൂട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു രീതിയിലാണ് ഇതിൻ്റെ പ്രവർത്തനം. നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ പൂർണ്ണമായിരിക്കുകയാണ്. നിലവിലെ രണ്ട് ഐറ്റമാണ് നമുക്കുണ്ടായിരുന്നത്. രണ്ട് ഐറ്റവും കഴിഞ്ഞിരിക്കുകയാണ്. ഒരു സെൽഫി സ്റ്റിക്ക് ഉണ്ടായിരുന്നു, പിന്നെ അതുകൂടാതെ ഒരു Mosquito ബാറ്റാണ്. ഈ രണ്ടും പ്രത്യേകതയുള്ള രണ്ട് ഐറ്റം ആയതുകൊണ്ടാണ് ഞാനിവിടെ റിവ്യൂ ചെയ്യാനായിട്ട് വന്നത്. പിന്നെ നമ്മുടെ ഈ സെൽഫി സ്റ്റിക്കിൻ്റെ റേറ്റ് എന്ന് പറയുന്നത് കൂടുതലൊന്നുമല്ല, എഴുന്നൂറ്റി അമ്പത് രൂപയാണ് ഈ സെൽഫി സ്റ്റിക്കിൻ്റെ റേറ്റ്. സാധാരണ സെൽഫി സ്റ്റിക്കിന് ഒരു നൂറ്റമ്പത് രൂപ ഇരുന്നൂറ് രൂപ ഒക്കെ റേറ്റ് വരുന്നുള്ളൂ. കുറഞ്ഞ ഇതിനകത്ത് ഒരു ഫെസിലിറ്റി ഇല്ലാത്ത ഒരു സെൽഫി സ്റ്റിക്കിന്, ഒരു ബലവുമില്ലാത്ത സെൽഫി സ്റ്റിക്കിന് ഇരുന്നൂറ് രൂപ വരെ റേറ്റ് വരുന്നുണ്ട്. അത് വെച്ച് കമ്പയർ ചെയ്യുമ്പോൾ എഴുന്നൂറ്റമ്പത് രൂപയ്ക്ക് രണ്ട് ലൈറ്റും അതുപോലെ റിമോട്ട് കൺട്രോൾസ് എന്തും ഉള്ള രീതിയിൽ സെൽഫി സ്റ്റിക്ക് നിങ്ങൾക്ക് കിട്ടുക എന്ന് പറയുന്നത് എഴുന്നൂറ്റമ്പത് രൂപ എന്ന് പറഞ്ഞാൽ വലിയ എമൗണ്ട് ഒന്നുമല്ല. പിന്നെ നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുന്ന കസ്റ്റമർക്ക് ഒരു അമ്പത് രൂപയുടെ വീണ്ടും ഡിസ്കൗണ്ട് കൊടുക്കുന്നുണ്ട്. എഴുന്നൂറ് രൂപയ്ക്ക് സെൽഫി സ്റ്റിക്ക് നമ്മുടെ ഷോപ്പിൽ നിന്ന് സ്വന്തമാക്കാൻ പറ്റുന്നതാണ്. സൂര്യ ഇലക്ട്രോണിക്സിൻ്റെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. Surya Electronics എന്ന് പറഞ്ഞ യൂട്യൂബ് ചാനലിൻ്റെ അതിൻ്റെ കൂടെ തന്നെ നമ്മുടെ ഒരു ട്രാവൽ, സൂര്യ ട്രാവൽ എന്ന് പറഞ്ഞൊരു ചാനലും കൂടെ ഉണ്ട്. ചാനലല്ല, ഇതിൽ തന്നെയാണ് അപ്ലോഡ് ചെയ്യുന്നത്. അതിന് വേണ്ടി വേറൊരു ചാനൽ നമ്മൾ ക്രിയേറ്റ് ചെയ്തിട്ടില്ല. അപ്പോൾ അത്തരം ഒരു വീഡിയോസും കൂടെ എല്ലാവരും നമ്മളെ സപ്പോർട്ട് ചെയ്യണം. പുതിയ പുതിയ വീഡിയോകൾ, അഡ്വഞ്ചറായതും ഇലക്ട്രോണിക്സ് പരമായ വീഡിയോകളും നിങ്ങൾക്ക് ഞാൻ യൂട്യൂബിൽ കാണിച്ചു തരുന്നതാണ്. ചൊവ്വാഴ്ച വീണ്ടും നമുക്ക് കാണാം. ഓക്കെ.